സുലു, ഇത് വേണോ?
വേണം ദിനേശേട്ടാ, നമ്മുടെ കുടുംബത്തിന്റെ സുരക്ഷയ്ക്ക് വേണ്ടി എനിക്കിത് ചെയ്തേ പറ്റൂ.
Mister Rameshan.
Sir, Dineshan.
ആ, sorry mister Rameshan.
Sir, Dineshan.
See, ഇങ്ങനെ പറഞ്ഞോണ്ട് കാര്യമില്ല. ആസ് എ കൗൺസിലർ എനിക്ക് നിങ്ങളുടെ പ്രശ്നം റൈറ്റ് ഫ്രം the beginning അറിയണം. അല്ലാതെ എനിക്ക് അധികം ഹെൽപ്പ് ചെയ്യാൻ പറ്റില്ല. എന്തിനാ മടിക്കുന്നേ? പറഞ്ഞോളൂ. നിങ്ങളുടെ പ്രശ്നം കേൾക്കാനല്ലേ ഞാൻ ഇവിടെ ഇരിക്കുന്നത്.
അത്
പറ.
സാർ, ഞങ്ങൾ ഈ അടുത്ത് പുതിയൊരു ഫ്ലാറ്റിലോട്ട് താമസം മാറിയില്ല.
ഓക്കെ.
അപ്പോ അവിടെ ആദ്യത്തെ ദിവസം.
ആ, അല്ല ദിനേശേട്ടാ.
എടാ അജ്മലേ.
അല്ല, നിങ്ങൾ ഇങ്ങോട്ട് മാറിയാ?
ഞാൻ കഴിഞ്ഞ ദിവസം ഇങ്ങോട്ടേക്ക് മാറിയടാ.
ആ ആ അല്ലേ, അല്ല ഏതാ മുറി അപ്പോ?
2911.
2911. അല്ല, 2911 ഇപ്പൊ വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലോ അല്ലേ?
എന്താ പ്രശ്നം? പ്രശ്നമൊന്നുമില്ല.
ആ,
നീ ഒരു കാര്യം ചെയ്യ്, നീ സൗകര്യം പോലെ വീട്ടിലേക്ക് വാ.
ആയിക്കോട്ടെ.
ശരി എന്നാ പിന്നെ പറഞ്ഞ പോലെ. വാ.
എന്നാ അയാൾ പ്രശ്നമുണ്ടോന്ന് ചോദിച്ചേ?
പ്രശ്നമൊന്നുമില്ല, നീ വാ നടക്ക്. പ്രശ്നം.
Room number 2911. Actually അവിടെ വല്ല പ്രശ്നമുണ്ടോ?
എനിക്കറിയില്ല സാർ. പക്ഷെ ഞാൻ ഉറങ്ങിയിട്ട് ഒരുപാട് ദിവസമായി.
അത് ഈ ചൂടിന്റെ വലുതായിരിക്കും. AC on ചെയ്ത് കിടന്ന് ഉറങ്ങിയാ പോരെ?
അതൊന്നും അല്ലാതെ ഈ വീട്ടിലോട്ട് മാറിയതിന് ശേഷം എന്നൊരു സമാധാനക്കേടാ. ഇപ്പം എന്തേലും ഒന്നും രണ്ടും പറഞ്ഞ് ബഹളമാവും, പിന്നെ അതൊരു അടിയിലാ കലാശിക്കുക. ഉദാഹരണത്തിന് സുലു, നമ്മുടെ സന്തോഷിന്റെ പെങ്ങളില്ലേ സന്ധ്യ, ഓളെ കാര്യം വലിയ കഷ്ടത്തിലാ.
രോമാഞ്ചം പോത്തുപോലെയായിട്ട്. സുലു, സുലു, നമ്മളെ സന്തോഷിന്റെ പെങ്ങളല്ലേ സന്ധ്യ, ഓളെ കാര്യം വലിയ കഷ്ടം തന്നെയാണ് സുലു.
ആ. എന്നാ പറ്റി?
എന്തോ പൈസേന്റെ തന്നെ കാര്യം.
ഓ.
ഈ അളിയന് ഈ ബിസിനസ് തുടങ്ങാൻ വേണ്ടിട്ട് എന്തോ പൈസ വേണമെന്ന് പറഞ്ഞിട്ട് കുറച്ചായി ഇങ്ങനെ ഈ ഒച്ചപ്പാടും ബഹളും.
ആ. ആ.
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എപ്പം നോക്കിയാലും തലവേദന തന്നെയാണ് കാര്യം.
അയ്യോ പാവം പെണ്ണല്ലേ ദിനേശേട്ടാ.
പാവം പാവം സന്തോഷിനെ കാണുമ്പോന്ന് ഈ പെട്ടെന്ന് പൈസ ഒപ്പിക്കാൻ വേണ്ടി സന്തോഷിന് കഴിയില്ലല്ലോ, കൊറോണയല്ലേ.
അയ്യോ, എങ്ങനെങ്കിലും പൈസ ഉണ്ടാക്കി കൊടുക്കാ പറ ദിനേശേട്ടാ.
നീ ഫുൾ കഥ കേക്ക്.
പറ.
അപ്പൊ സന്തോഷ് ഫുൾ ടെൻഷനിലാണ്, ഓഫീസിലെല്ലാം ടെൻഷനോട് ടെൻഷൻ. അപ്പൊ ഓനെന്തോ മാനസികമായി എന്നെല്ലാം വിചാരിച്ച നമ്മള്, ഓ ടെൻഷനല്ലേ.
ഏ.
അപ്പൊ ഓന്റെ ഈ വെപ്രാളം കണ്ടല്ലോ ഓന്റെ ഭാര്യ നീനയില്ലേ, നീന.
ഉം.
ആ, അപ്പൊ നീന അവനോട് പറഞ്ഞ് ഓളെ സ്വർണം എടുത്തിട്ട് ഇവന് കൊടുത്തിട്ട് അവനോട് പറഞ്ഞ് ഇത് വിൽക്കുവോ പണയം വെക്കോ ചെയ്തിട്ട് ഈ സന്ധ്യന്റെ കാര്യം നടത്തിക്കോന്ന്.
അതങ്ങനെയാന്ന് ദിനേശേട്ടാ, ഒരു ഭാര്യക്ക് അങ്ങനെ പറയാനേ പറ്റൂ.
ആ അതെ അതെ,
നീനയല്ല, ലോകത്ത് ഒരു ഭാര്യക്ക് സ്വന്തം ഭർത്താവ് ഇങ്ങനെ വിഷമിച്ച് നിൽക്കുന്നത് കാണാൻ കഴിയൂല.
എനക്ക് അത് അത് പറഞ്ഞ് അത് അത് ബാക്കി കേക്ക് നീ. അപ്പം ഈ നീനേന്റെ സ്വർണം കൊണ്ട് ഓൻ നാട്ടിലെ കാര്യം ഒരുവിധം സോൾവ് ചെയ്ത്, ഏത് നീനെ ഹാപ്പി ഓനും ഹാപ്പി. ഞാനുണ്ടല്ലോ നമ്മൾ ഏച്ചിന്റെ കാര്യം അവനോടങ്ങ് പറഞ്ഞു.
ഏത് കാര്യോ?
അല്ല, ഞാൻ കുറച്ച് ദിവസമായിട്ട് ടെൻഷനിലായിരുന്നല്ലോ, ടെൻഷനിലായിരുന്നു.
എന്തിന്?
അപ്പൊ ഓൻ ചോദിച്ചരം പറഞ്ഞാന്നോ, അളിയൻ വീട് വെക്കാൻ വേണ്ടി 5 ലക്ഷം രൂപ ചോദിച്ചിനല്ലോ, അപ്പൊ അത് പെട്ടെന്ന് കൊടുക്കണല്ലോ എന്ന് പറഞ്ഞ് ഞാൻ ഇങ്ങനെ ടെൻഷൻ അടിക്കുമായിരുന്നു. അപ്പൊ അന്നേരം ഓൻ പറയാന്ന്, എടാ മണ്ട, വീട്ടില് സ്വർണം വെച്ചിട്ട് എന്തിനാടാ നാട്ടിൽ അളിയന്റെ വായിലുള്ള കേൾക്കുന്നത്? അതായത് എനക്ക് നീന, അതായത് എനക്കല്ല സന്തോഷിന് ഓന്റെ ഭാര്യ നീന സ്വർണം കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇത്രയും ലോകവിവരമുള്ള സുലു എന്തായാലും നിനക്ക് സ്വർണം തന്ന് ഈ പ്രശ്നം പരിഹരിക്കൂലേടാ മണ്ട.
ഞാൻ തരൂല, എന്റെ സ്വർണം ഞാൻ തരൂല.
അല്ല, ഈ സന്തോഷിന്റെ ഭാര്യ നീന കൊടുത്ത്.
ഓന്റെ ഭാര്യ പൊട്ടിയായിരിക്കും, ഞാൻ പൊട്ടിയല്ല.
അല്ല സുലു, ഇതിപ്പോ നിന്റെ പുതിയ സ്വർണ്ണം ഒന്നും വേണ്ട, ഏതെങ്കിലും പഴയ സ്വർണം മതി. മറ്റേ ഈ നീ ഇടാത്ത സ്വർണ്ണല്ലേ, ഈ മുത്തിയമ്മേന്റെ നെക്ലേസ് എല്ലാം എന്തെല്ലാം ഉണ്ടല്ലോ,
അയ്യടാ, മുത്തിയമ്മ എന്റെ അമ്മക്ക് പോലും കൊടുക്കാണ്ട് എനക്ക് മാത്രം തന്ന സ്വർണ്ണം അത്. ഞാൻ തരൂല, ഞാൻ തരൂല.
അമ്മ കൊടുക്കാനല്ലോ സുലു ഞാൻ പറയുന്നത്. ഇപ്പം ഈ സ്വർണം ഏച്ചീനെ അളിയൻ ചിലപ്പം ഉപദ്രവിക്കും.
ആര്? നിങ്ങൾ ഏച്ചീനെ ദ്രോഹിക്കാനാ? ഇതെല്ലാം പൈസ കിട്ടാൻ വേണ്ടിട്ട് നിങ്ങൾ ഏച്ചീന്റെ ഓരോ പ്ലാനാണ്.
അല്ല,
ഞാൻ തരൂല എന്ന് പറഞ്ഞാ ഞാൻ തരൂല. പിന്നെ ഓരോരോ കഥകൾ ഉണ്ടാക്കിയിട്ട് വരും, ഒരു സന്തോഷം.
താൻ കാര്യം പറഞ്ഞു തുടങ്ങിയപ്പോഴേ എനിക്ക് സംഭവം പിടികിട്ടിയായിരുന്നു. ഹലോ, ഇതൊക്കെ ഒരു പ്രശ്നമാണോ? ഇതൊക്കെ എല്ലാ വീടുകളും നടക്കുന്ന കാര്യമല്ലേ? അല്ല, ആക്ച്വലി ഇതാണോ തന്റെ പ്രശ്നം രമേശ?
സാർ, ദിനേശൻ.
ഓ, whatever whatever.
ഇതല്ല കാര്യം.
പിന്നെ എന്താ നിന്റെ പ്രശ്നം രമേശ?
പിന്നെ പിന്നെ ഒരു ദിവസം രാത്രി എനിക്ക് ഓഫീസിലെ കുറച്ച് പെൻഡിങ് വർക്കുകൾ ചെയ്തു തീർക്കാനുണ്ടായിരുന്നു. അന്നേരം
ദിനേശേട്ടാ, ദിനേശേട്ടാ, ദിനേശേട്ടാ,
എന്നാ സുലു?
ദിനേശേട്ടാ,
എന്നാ
ആടെ ഒരു നിഴൽ, ആടെ.
ഏടാ, എനിക്ക് തോന്നിയായിരിക്കും.
അല്ല ദിനേശേട്ടാ, ഞാൻ കണ്ടത് കരിമ്പടലം പോച്ചിട്ട് മുത്തിയമ്മനെ പോലെ.
മുത്തിയമ്മയാ?